കേരള പുലയർ മഹാസഭ വൈക്കം സത്യാഗ്രഹം രണ്ടാം ഘട്ട സമരം സംഘടിപ്പിച്ചു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ പ്രൊഫസർ ബി കാർത്തികേയൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വൈക്കത്ത് സ്ഥാപിക്കപ്പെട്ട സത്യാഗ്രഹികളുടെ പേര് രേഖപ്പെടുത്തിയ ശിലാഫലകത്തിൽ നിന്നും സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കണ്ണിൽ ചുണ്ണാമ്പെഴുതി കാഴ്ച നഷ്ടപ്പെടുത്തിയ ആമചാടി തോവന്റെ പേര് ഒഴിവാക്കിയത് ബോധപൂർവമാണെന്നും ഇന്നും അമ്പലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന താലപ്പൊലികൾ, ഒരു ജാതിക്ക് മാത്രം അവകാശപ്പെട്ട കുലവാഴ പുറപ്പാട് എന്നിവ അവസാനിപ്പിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ബോട്ടുജെട്ടി മൈതാനിയിൽ നടന്ന സമ്മേളനത്തിന് K P M S working president C O Rajan അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കെ കെ പുരുഷോത്തമൻ, സംസ്ഥാന കമ്മിറ്റി അംഗം doctor Anil Amara, president V N Bharathi, K L I G Kumar, Vaikom മേഖലാ പ്രസിഡന്റ് സതീശൻ, വൈക്കം യൂണിയൻ സെക്രട്ടറി ഉഷ റെജി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ന്റെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെയും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെയും ഭാഗമായിട്ട് പറയാം. തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന വസ്ത്രധാരണ അവകാശത്തിന് വേണ്ടി സ്ത്രീകൾ നടത്തിയ സമരം. അത് സ്ത്രീകൾ നടത്തിയ സമരം എന്ന് നമ്മൾ വാക്കാൽ പറയുകയുള്ളൂ, ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. ചാന്നാർ കലാപം എന്നാണ് അതിന്റെ പേര്. വാസ്തവത്തിൽ പറയേണ്ടിയിരുന്ന ചാന്നാട്ടി കലാപം എന്നാണ്. അടികൊണ്ടതും ചത്തതും പെണ്ണുങ്ങളാണ്. അവരുടെ മാനം കാക്കാനും അവരുടെ സാംസ്കാരികമായ നഗ്നത പ്രദർശിപ്പിക്കില്ല എന്ന് ആദ്യമായി കേരളത്തിൽ പറഞ്ഞത് സ്ത്രീകളാണ്. ഇപ്പോഴും പുരുഷന്മാർക്ക് ആ തന്റെ ഇടമില്ല. പുരുഷന്മാർക്ക് ആ തന്റെ ഇടം ഉണ്ടാവണം എന്ന് പറഞ്ഞ സ്വാമിയാണ് ഇന്ന് വൈകുന്നേരം ഈ യോഗം പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്ന സ്വാമി സച്ചിദാനന്ദ സ്വാമി. അദ്ദേഹമാണ് ഇപ്പോൾ ശ്രീനാരായണ പ്രസ്ഥാനത്തിന്റെ ശരിയായ അമരക്കാരൻ എന്നുള്ള നിലയ്ക്ക്.
I four U news, Vaikom.